നമസ്കാരം, VETTAM NEWS ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ അനുഭൂതിയിലാണ് ഒഴൂർ അയ്യപ്പനിടവഴി നിവാസികൾ. വഴി നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിൽ നിന്നും കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് പ്രദേശവാസികൾ. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രചരണത്തിനായി എത്തിയ വി അബ്ദുറഹിമാൻ നൽകിയ ഉറപ്പാണ് പാലിക്കപ്പെട്ടത്.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
Fund വെക്കുക എന്നത് ഓരോ ജനപ്രതിനിധികളും അവർക്ക് കഴിയുന്ന രീതിയിൽ ഓരോ പ്രദേശത്തേക്കും ഫണ്ട് വെക്കുന്നു. ജനങ്ങൾക്കിടയിലുള്ള ഏറ്റവും വലിയൊരു സംശയം ഇന്ന് ഓരോ പ്രവർത്തനങ്ങളുടെയും ടെൻഡർ ഏറ്റെടുക്കുന്നതിനെ കുറിച്ച് എല്ലാവർക്കും സംശയമുണ്ട്. അതൊന്ന് ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ് അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പലർക്കും അറിയുന്നുണ്ടാവും, ഇപ്പോ എല്ലാം ഈ ടെൻഡർ വഴി.
എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം 60 ലക്ഷം രൂപ ചിലവിൽ ഒന്നാം ഘട്ടവും ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം 30 ലക്ഷം രൂപ ചെലവിൽ രണ്ടാം ഘട്ടവും പൂർത്തീകരിച്ച ഞാറ്റുതെറ്റിപ്പാറ അയ്യപ്പനിടവഴി റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. കുട്ടിരായു പൊട്ടേങ്ങൽ, സി പി ബഷീർ, മുഹമ്മദ് കുട്ടി മുണ്ടത്തോട്, പോക്കർ കൊളത്തൂർ, മൊയ്തീൻ ഹാജി മുണ്ടക്കുറ എന്നിവർ സൗജന്യമായി വിട്ടുകൊടുത്ത സ്ഥലത്ത് കോൺക്രീറ്റ് പാർശ്വഭിത്തികളോടുകൂടി ജിഎസ്ബി ഫില്ല് ചെയ്ത ഒരു ബ്രാഞ്ച് റോഡടക്കം 192 മീറ്റർ നീളത്തിലാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉത്സവാന്തരീക്ഷത്തിൽ മന്ത്രി വി അബ്ദുറഹിമാൻ റോഡ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ റോഡിനെ ഏകദേശം ഒരു 100 മീറ്റർ കൂടി മറ്റു റോഡുമായി ബന്ധിപ്പിച്ചാൽ ഈ പ്രദേശത്ത് മുഴുവനായി നമുക്ക് ഈ റോഡിന്റെ ഉപയോഗം ലഭ്യമാകും. ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബാബു അദ്ദേഹം
ഒഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കുടിയേങ്ങൽ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം എം കെ കുഞ്ഞേനി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്കർ കോറാട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തറമൽ ബാബു, പഞ്ചായത്ത് അംഗം K P Radha, K T S Babu, V Vishakh എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് സജിന പാലേരി സ്വാഗതവും അലവി മുക്കാട്ടിൽ നന്ദിയും പറഞ്ഞു. VETTAM NEWS, താനൂർ.